ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബങ്ങളിലൊന്നാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ഉടമയായ മുകേഷ് അംബാനിയുടേത്. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാൻ എപ്പോഴും ആളുകൾ ശ്രമിക്കാറുമുണ്ട്. മുകേഷ് അംബാനിയുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ ദിവസവും വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. മുകേഷ് അംബാനി തന്റെ വിശ്വസ്തർക്കും അടുത്ത ബന്ധുക്കൾക്കും നൽകിയ വിലപിടിച്ച സമ്മാനവും ശ്രദ്ധേയമാകാറുണ്ട്. അടുത്തിടെയാണ് മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും ആഡംബര വിവാഹം നടന്നത്. ഇളയ മരുമകളെ കുടുംബത്തിലേക്ക് വരവേൽക്കാൻ അംബാനികൾ കോടികളാണ് ചിലവാക്കിയത്. ഇപ്പോഴിതാ നിത അംബാനി തന്റെ മൂത്ത മകനായ ആകാശ് അംബാനിയുടെ ഭാര്യ ശ്ലോക മേത്തയ്ക്ക് നൽകിയ സ്നേഹസമ്മാനത്തിന്റെ വിശേഷങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആകാശും ശ്ലോകയും വിവാഹിതരായത്. നാനൂറ്റി അൻപത്തിയൊന്ന് കോടി വിലമതിപ്പുള്ള ഡയമണ്ട് നെക്ലേസാണ് നിത അംബാനി മൂത്ത മരുമകൾക്ക് സമ്മാനിച്ചത്. പ്രശസ്ത ആഡംബര ആഭരണ ബ്രാൻഡായ മൗവാദിന്റെ നെക്ലേസാണ് സമ്മാനിച്ചത്. ഓരോ വിശേഷങ്ങൾക്കും അംബാനി മരുമക്കൾക്ക് കോടികൾ വിലമതിപ്പുള്ള സാധനങ്ങളാണ് സമ്മാനിക്കുന്നത്. മരുമക്കളോടൊപ്പമുള്ള മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും സ്നേഹവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുകേഷ് അംബാനി ആനന്ദിനും രാധിക മെർച്ചന്റിനും ദുബായിലെ പാം ജുമൈറയിൽ അറുന്നൂറ്റി നാൽപ്പത് കോടി വിലമതിപ്പുള്ള ബീച്ച് ഫ്രണ്ട് വില്ല സമ്മാനിച്ചതും വാർത്തയായിരുന്നു. മൂവായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആഡംബര വില്ലയിൽ പത്ത് മുറികളും എഴുപത് മീറ്റർ അകലത്തിലുള്ള സ്വകാര്യ ബീച്ചുമുണ്ടായിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഏഴിൽ മുകേഷ് അംബാനി നിതയ്ക്ക് പിറന്നാൾ സമ്മാനമായി നൽകിയ പ്രൈവറ്റ് ജെറ്റും അതിശയിപ്പിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് കോടി വിലമതിപ്പുള്ള ജെറ്റാണ് സമ്മാനിച്ചത്. ഇതിൽ sky bar, master bedroom, skylight television office, hi tech bathroom തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനിടയിലെ ഇന്ത്യയിലെ എന്നല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും ധനികനായ വ്യക്തിയാണ് മുകേഷ് അംബാനി. അദ്ദേഹം നേതൃത്വം നൽകുന്ന പതിനാറ് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ മാർക്കറ്റ് ക്യാപ്പുള്ള റിലയൻസ് ഇൻഡസ്ട്രീസാണ് ഇന്ത്യയിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി. ഡിസംബർ ഇരുപത്തിയേഴാം തീയതിയിലെ റിയൽ ടൈം നെറ്റ്വർക്ക് പ്രകാരം മുകേഷ് അംബാനിയുടെ ആസ്തി മൂല്യം ഏകദേശം എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് കോടി രൂപയാണ്. മുകേഷ് അംബാനിയുടെ ആസ്തിയിൽ ഭൂരിഭാഗവും റിലയൻസ് ഇൻഡസ്ട്രീസിൽ അദ്ദേഹത്തിനുള്ള നാൽപ്പത്തിരണ്ട് ശതമാനം ഓഹരി പങ്കാളിത്തത്തിൽ നിന്നുള്ളതാണ്. കഴിഞ്ഞ നാല് സാമ്പത്തിക വർഷത്തിലും റിലയൻസിൽ നിന്ന് മുകേഷ് അംബാനി ശമ്പളമൊന്നും കൈപ്പറ്റിയിട്ടില്ല. കോവിഡ് നയൻറ്റീൻ കാലത്ത് അദ്ദേഹം ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസം വരെ മുകേഷ് അംബാനിയുടെ പത്നി Nita Ambani Reliance Industries director ബോർഡിലെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു. സിറ്റിംഗ് ഫീ എന്ന നിലയിൽ രണ്ട് ലക്ഷം രൂപയും കമ്മീഷൻ എന്ന നിലയിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയുമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അവർ പ്രതിഫലമായി കൈപ്പറ്റിയത്. അംബാനി ദമ്പതിമാരുടെ മക്കൾ കമ്പനിയുടെ ബോർഡിൽ ജോയിൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിലാണ്. ആകാശ് അംബാനി ജിയോയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ Isha Ambani retail financial service ബിസിനസ്സിന് മേൽനോട്ടം വഹിക്കുന്നു. റിലയൻസിന്റെ എനർജി ബിസിനസിന്റെ ചുമതല ആനന്ദ് അംബാനിക്കാണ്. ഹുറൂൺ റിച്ച് ലിസ്റ്റ് പ്രകാരം ആകാശ് അംബാനിക്ക് മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ആസ്തിയാണുള്ളത്. ഇഷ അംബാനിയുടെ ആസ്തി എണ്ണൂറ് കോടി രൂപയാണ്. മീഡിയ റിപ്പോർട്ടുകൾ പ്രകാരം മുകേഷ് അംബാനിയുടെ ഇളയ മകനായ ആനന്ദ് അംബാനിക്ക് പ്രതിവർഷം നാല് ദശാംശം രണ്ട് കോടി രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ആനന്ദ് അംബാനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മുതൽ റിലയൻസ് ന്യൂ സോളാർ എനർജി ലിമിറ്റഡിന് കീഴിലാണ്. റിലയൻസ് ജിയോയുടെ ചെയർമാനാണ് ആകാശ് അംബാനി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആകാശും ഷോക്ല മേത്തയും തമ്മിലുള്ള വിവാഹം. പൃഥ്വി, വേദ അംബാനി എന്നിവരാണ് ഇവരുടെ മക്കൾ. മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ആസ്തിയുള്ള ആകാശ് അംബാനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഹുറൂൺ ഇന്ത്യ അണ്ടർ മുപ്പത്തിയഞ്ച് പട്ടികയിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്താണ്. News desk Keralakaumudi.